നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഏഴ് ഐറ്റംസ്, ഏഴ് വിഭവങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പം ഇത് ചായയും ചോറും ഒരുമിച്ച് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ടിപ്സൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതായത് നമുക്ക് ടൈം സേവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടു പോവല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്ക് പീരീഡ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വയറുവേദനയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കാനൊക്കെ തോന്നും. അത് മാത്രമല്ല, എവിടെയെങ്കിലും പുറത്ത് പോകാനുണ്ടെങ്കിൽ വേഗം പണി കഴിക്കേണ്ടതായിട്ട് വരും. അതുമല്ല, രാവിലെ എഴുന്നേക്കാൻ ചിലപ്പോൾ വൈകി പോകാറില്ലേ, അങ്ങനെയുള്ള സമയത്താണെങ്കിലും മക്കൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് വേഗം ജോലികളൊക്കെ തീർക്കേണ്ടി വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഞാനിപ്പോൾ സാധാരണത്തെ പോലെ തന്നെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്ക് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ആറര ആകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലികളും, അതായത് പാത്രം കഴുകൽ വരെ ഇവിടെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, തലേ ദിവസം മീൻ കട്ട് ചെയ്തിട്ടുള്ള മീനാണ് കിട്ടിയത്. അടുക്കളയിൽ വന്ന ഉടനെ തന്നെ ഇന്ന് ആവശ്യമുള്ള തക്കാളിയും കറിവേപ്പിലയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിയും കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ ഇന്നലെ ചിരകി വെച്ചതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ചെയ്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചു, തേങ്ങയും ചിരകി വെച്ചു. ഇത് രണ്ടും മാത്രമേ ഞാൻ രാത്രി ചെയ്തിട്ടുള്ളൂ. നമ്മളിവിടെ തെരണ്ടി എന്നാണ് പറയുക, നല്ല ദശകട്ടിയുള്ള മീനാണ്. അത് തേങ്ങയൊക്കെ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നലെ കട്ട് ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിയത്. അത് നന്നായിട്ട് ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിലൊന്ന് കഴുകിയിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുമ്പം വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ അത് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ സമയം ഇപ്പം അഞ്ചരയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലോക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു കുക്കറിൽ വെള്ളം നമ്മൾ എന്താണ് ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അരി വെള്ളത്തിലൊന്ന് ചൂടാക്കിയിട്ടാണ് കഴുകുക. അതേ ഒരു സമയത്ത് തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചെറുപയറില്ലേ, പയറ് കറി, അതും കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നടുപ്പ് ഞാൻ മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് മൂന്നെണ്ണം കത്തിച്ചൊന്ന് മാത്രം. പക്ഷേ പെട്ടെന്ന് കണ്ടോ ഓഫാക്കിയിട്ടുണ്ട്. മാക്സിമം രണ്ടടുപ്പ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ചേച്ചി മൂന്ന് അടുപ്പുകളിൽ ചെയ്യുന്നത് കൊണ്ടാണെന്ന്. അതല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനത് പെട്ടെന്ന് തന്നെ ചൂടായപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ചെറുപയറിൽ ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടടുപ്പാണ് ഉള്ളതെങ്കിൽ ഞാനിപ്പോൾ രണ്ടടുപ്പിലും കുക്കർ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം
അരിയിടാനുള്ള വെള്ളം കുക്കറിൽ വെക്കുമ്പോൾ
ഇപ്പുറത്ത് നമ്മൾ അരി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ട് അത് പെട്ടെന്ന് ചൂടായി മാറ്റുമ്പോൾ തന്നെ ചെറുപയറിൻ്റെ കുക്കർ എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ഇതേപോലെ ടൈം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അരി കഴുകിയിട്ട് ഇടുമ്പോൾ അത് നമ്മൾ രണ്ടും ഒരുമിച്ചാണല്ലോ കത്തിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരുമിച്ച് കത്തിച്ചിട്ട് ആദ്യം ഏതാണോ വിസിൽ വന്നിട്ട് നമ്മൾ ഓഫ് ചെയ്യുന്നത് ആ അടുപ്പിലാണ് നമ്മൾ അടുത്തത് വെക്കുന്നത്. അപ്പോൾ ഞാനിപ്പം സോയ ചങ്ക്സാണ് അടുത്തത് വെക്കുന്നത്. അതിനിടയിൽ എനിക്ക് ഇത്തിരി സമയം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ചിരകിയ തേങ്ങയില്ലേ അതിൽ ഇത്തിരി എടുത്തിട്ട് ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം മീൻകറിക്ക് വെക്കുമ്പോൾ, അതായത് ഞങ്ങളിവിടെ തേങ്ങ അരച്ചിട്ടാണ് മീൻകറി വെക്കുമ്പോൾ ഇതുപോലെയുള്ള തെരണ്ടി പോലുള്ള മീനാണെങ്കിൽ നന്നായിട്ട് അരയണം. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. എല്ലാ മീൻകറിയും തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കൺമഷി പോലെ അരയണം. അതുകൊണ്ട് ഗ്രൈൻഡറിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൈൻഡറിലിടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ ചെയ്യുന്നത് പോലെ നമുക്ക് എന്താണ് അത് പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല ഫൈനായിട്ട് പേസ്റ്റ് പോലെ അരയുകയും ചെയ്യും. അപ്പോൾ അതവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സോയ ചങ്ക്സ് ഒന്ന് വേവിച്ചിട്ടുണ്ട്. മൂന്നടുപ്പായതുകൊണ്ട് ഞാനിവിടെ വെച്ചൊന്ന് മാത്രം. നിങ്ങൾക്ക് രണ്ടടുപ്പാണെങ്കിൽ ഇതേപോലെ വിസിൽ വന്നതിന് ശേഷം ആ അടുപ്പിൽ തന്നെ വെച്ചാൽ മതി. സോയ ചങ്ക്സ് വെള്ളമൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൽ ഒന്നര ടീസ്പൂണ് നമ്മുടെ മുളക് പൊടിയും ഒരു അല്ലി ഒരു അല്ലി വെളുത്തുള്ളിയില്ലേ, അത് ഇറക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ തൊലി കളയാൻ. അപ്പം അതും അതിന് ശേഷം അതൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും പിന്നെ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അത്ര മാത്രമേ അതിലിട്ടിട്ടുള്ളൂ. അതേ സമയത്ത് തന്നെ ഇന്ന് പുട്ടാണ്, ബാക്കി ഇന്ന് പുട്ട് ചുടാനുള്ള പൊടിയും കൂടെ എടുത്ത് വെക്കുന്നു കണ്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചായി വന്നല്ലോ. അതായത് ചായയുടെ പലഹാരത്തിൻ്റെ പുട്ടുപൊടിയും പിന്നെ സോയാ ചങ്ക്സിലേക്ക് ഒന്നൊന്നര ടീസ്പൂണ് പുട്ടുപൊടി ഒരുമിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് നമ്മൾ കുഴച്ച് വെക്കുമ്പോൾ അവിടെ ഒന്ന് നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റും. സോയാ ചങ്ക്സ് വേവിക്കുമ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചത്. അതിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. പുട്ടുപൊടിയും കൂടെ ഒന്ന് നനച്ചെടുക്കട്ടെ. ഞാൻ നേരത്തെ നമ്മൾ ടൈറ്റിലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ രണ്ട് മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ രണ്ട് അബദ്ധങ്ങൾ ചെയ്യരുതെന്ന്. ആ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് നമ്മൾ അടുക്കളയിലേക്ക് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു പതിവ് നമ്മൾ ഒഴിവാക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതായത് തലേദിവസം എല്ലാം ഒരുക്കി വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ലൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. ചെറുപയർ കറിയാണെങ്കിലും ഇതിപ്പോൾ ഞാൻ ഉപ്പേരിക്ക് മുറിച്ചിടാത്തത് എനിക്ക് ചെറുപയർ കറി കൊണ്ട് തന്നെ തോരനും കൂടെ അല്ലെങ്കിൽ ഒരു പുഴുക്കും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അത് നമ്മുടെ എന്താണ് ചോറിന് സൈഡായിട്ട് എന്ത് വേണം, എന്ത് കറി വേണം, അതുപോലെ രാവിലത്തെ കറി എന്ത് വേണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം, എല്ലാം മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പില്ലാതെ, അതായത് ഗ്യാപ്പ് നമ്മൾ വരുത്താൻ പാടില്ല. ചിലപ്പോൾ ഉണ്ടാവും ഒരു ഫുഡ് എന്തെങ്കിലും നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറേ സമയം നമ്മൾ നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫോൺ നോക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക, പുറത്തിറങ്ങുക, അങ്ങനെയല്ല, പാട്ട് കേൾക്കുക, അതൊന്നും ചെയ്യാതെ ഒരു അടുപ്പ് ഒഴിയുമ്പോൾ അടുത്ത സാധനം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെക്കുക. അപ്പോൾ ഗ്യാപ്പ് നമ്മൾ ഒഴിവാക്കുക. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് ഫ്രീ ആവാൻ പറ്റും. ഇനി ഇങ്ങനെയല്ല, സാവധാനം റിലാക്സ് ചെയ്തിട്ട് ഒരു തിരക്കുമില്ലാതെ രണ്ട് മണിയാകുമ്പോഴത്തേക്കോ ഒരു മണിയാകുമ്പോഴത്തേക്കോ പണിയൊക്കെ കഴിഞ്ഞാൽ മതി. എങ്ങ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ അങ്ങനെ പണിയെടുക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത് ഫോളോ ചെയ്യേണ്ട കേട്ടോ. പുട്ടുപൊടി ആദ്യം ഒന്ന് നനച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് സോയാ ചങ്ക്സ് എടുക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ പുട്ടൊക്കെ ചുടുന്നത് കൊണ്ട് ഇത്ര അളവ് വെള്ളം വേണമെന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്കിവിടെ രാവിലെ ഒരു മൂന്നോ നാലോ കഷ്ണം പുട്ട് മാത്രമേ വേണ്ടൂ, ചെറിയ പുട്ടേ വേണ്ടൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. പിന്നെ എന്താണ്, ഇപ്പുറത്ത് മസാലപ്പൊടികളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം അവിടെ അത് നനച്ച പുട്ടുപൊടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നില്ലേ? അപ്പോൾ ആ പ്ലാനിങ്ങിൻ്റെ കൂട്ടത്തിൽ, അതായത് പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ജോലി തീർക്കണമെങ്കിലല്ലോ നമ്മൾ ഇതേപോലെ അറേഞ്ച് ചെയ്യുക. അങ്ങനെ പ്ലാനിങ്ങിൽ ഉള്ളി തൊലി കളയുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം ഒഴിവാക്കുന്ന രീതിയിലുള്ള ഫുഡാണ് നമ്മൾ അന്ന് ചെയ്യേണ്ടത്. കാരണം ചെറിയ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുമ്പോൾ കുറേ സമയം പോകുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി തലേ ദിവസം തൊലി കളഞ്ഞ് വെച്ചത് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വലിയുള്ളി, അതായത് സവാളയില്ലേ, അതൊന്നും നമ്മൾ ഇന്നത്തെ ഫുഡിലൊന്നും ഇടുന്നേ ഇല്ല. പക്ഷേ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇന്നുണ്ടാക്കുന്ന എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം സോയാ ചങ്ക്സ് അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇടയിൽ കുക്കർ നമ്മൾ ചോറിൻ്റെത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ടൈം ആയപ്പോൾ അതൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പ് ഇപ്പോൾ ഇങ്ങനെ ഒഴിവായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ടടുപ്പിലും നമുക്ക് ഇതേപോലെ ഒരു മണിക്കൂർ കൊണ്ട് ഏഴ് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇതിപ്പോൾ സെറ്റാകുമ്പോഴത്തേക്ക് അടുത്ത അടുപ്പിലേക്ക് വെക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ ചെറുപയറും ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് തുറന്ന് നോക്കട്ടെ സെറ്റായോന്ന്. മൂന്ന് വിസിൽ വന്നപ്പോഴാണ് ഇത് ഓഫ് ചെയ്തത്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുപയറൊന്നങ്ങ് മാറ്റി വെക്കണം, കാരണം അതിൽ നിന്നാണ് ഒരു ചെറിയൊരു പുഴുക്ക് പോലെ ഉണ്ടാക്കുന്നത്. ഇത് എണ്ണ ചൂടായപ്പോൾ ഇവിടെ സോയ ചങ്ക്സ് അതും കൂടെ ഒന്ന് ഇട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിൽ, അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്രിസ്പായിട്ട് നമുക്ക് ആ ഒരു സോയാ ചങ്ക്സ് കിട്ടും. എന്നും ചെറുപയർ തോരനൊക്കെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ അവർ കഴിച്ചെന്ന് വരില്ല. പക്ഷേ വല്ലപ്പോഴും ഇതെല്ലാം അവരെ കൊണ്ട് കഴിച്ച് ശീലിപ്പിക്കുക. കാരണം എത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വേറെ ഫുഡ് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുമോ? അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നല്ല സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുമില്ല തലേ ദിവസം ഉപ്പേരിക്ക് മുറിച്ചിടാം, അല്ലെങ്കിൽ ഈ ഒരു രാവിലെ തന്നെ മുറിച്ചിട്ട് വെക്കാം. ഞാനിപ്പോൾ ആവശ്യത്തിന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള പയറ് കൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. അതൊന്ന് കുത്തി അടിക്കുന്നുണ്ട്. കുക്കറിലെ ചെറുപയറാണേ പറയുന്നത്, സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് എടുത്താൽ മതി. ഇനി അതൊന്നും വേണ്ടെങ്കിൽ, അതായത് സമയമില്ലെങ്കിൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നന്നായിട്ടിത് വെന്തിട്ട് തന്നെയാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉപ്പിടണം. ഈ ചെറുപയറിൽ ഉപ്പിടുമ്പം തന്നെ നമ്മൾ എടുത്തു മാറ്റിയാലും ഉപ്പിടണം. ഇനി ഉപ്പിട്ടതിന് ശേഷം എടുത്ത് മാറ്റിയാലും മതി. അല്ലേ, നമ്മുടെ തേങ്ങയില്ലേ ഗ്രൈൻഡറിലിട്ടത്, അതിങ്ങനെ അരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കറിക്ക് നമുക്ക് അരച്ച തേങ്ങ ചേർക്കണം. ഞാനിപ്പം മീൻകറി അവസാനമാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഫൈനായിട്ട് അരയണല്ലോ. ഇപ്പോഴും അരഞ്ഞിട്ടുണ്ട്, എന്നാലും മീൻകറിക്ക് ഒന്നുകൂടെ അരയണം. ഞാനിപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മുടെ പയറ് കറിയിലൊന്ന് ചേർക്കുകയാണേ.
അതിനിടയിലേ നമ്മുടെ ആ ഒരു സോയാ ചങ്ക്സ് ഇല്ലേ, അതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ കുറവാണെങ്കിൽ ഇത്തിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയറില്ലേ, അതിൽ ഇനിയിപ്പം പച്ചമുളകൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി എല്ലാം ഇട്ടിട്ട് തന്നെയാണത് വേവിച്ചെടുത്തത്. അപ്പം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത്ര അങ്ങ് എരിവ്, പച്ചമുളക് കടിച്ചു പോകുന്ന പ്രശ്നമൊന്നും വരില്ല. കാരണം നന്നായിട്ട് വെന്തടിഞ്ഞിട്ടുണ്ടല്ലോ. ഇത്തിരി വെള്ളത്തിൻ്റെ ഒരു ആവശ്യം എനിക്ക് ഇവിടെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് തിളപ്പിച്ച വെള്ളമില്ലേ അതാണ് ഒഴിച്ചത്. കാരണം
ഗ്രൈൻഡറിൽ അരഞ്ഞുകൊണ്ടിരിക്കുന്ന തേങ്ങയില്ലേ, അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഇതിലൊന്നങ്ങ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ സമയത്താണ് ഞാൻ കറിവേപ്പില ഇടുന്നത്. മല്ലിയില വീട്ടിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കേട്ടോ. മല്ലിയില ഇടുമ്പോൾ ചെറുപയർ കറിക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല. പിന്നെ നമ്മൾ അരച്ച തേങ്ങ ചേർത്തിട്ട് അധികം തിളപ്പിക്കുമ്പോൾ ടേസ്റ്റ് കുറയുക ചെയ്യുക, പയറ് കറിയുടെ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പയറ് കറി വെക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം അതങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ വറവിടും. കറിയിൽ ചെറിയ ജീരകം ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പയറ് വേവിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ ഇട്ടിട്ട് അങ്ങനെയും ചേർക്കാം. പക്ഷേ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു സോയാ ചങ്ക്സ് ഇല്ലേ, അതൊന്ന് സെറ്റായിട്ട് ഞാനത് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചീൻചട്ടി വെച്ചിട്ടുണ്ട്. അത് വറവിടാൻ വേണ്ടിയിട്ടാണ്. ആ ചീൻചട്ടി കഴുകിയിട്ടുള്ള വെള്ളം ഒന്നങ്ങ് മാറണമല്ലോ, ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിലാണ് ഇത് പാത്രത്തിലേക്ക് മാറ്റുന്നത്. സോയാ ചങ്ക്സ് എണ്ണയിൽ മുക്കിപ്പൊരിക്കുന്നതിനേക്കാളും ഡ്രൈ ആയിട്ട്, അതായത് ഷാലോ ഫ്രൈ ആയിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുള്ളത്. കാരണം ആ മസാലയെല്ലാം അതിൽ പൊതിഞ്ഞ് കിട്ടുമല്ലോ. പ്രത്യേകിച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചീൻചട്ടിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നേരെ കറിയിലേക്ക് വറവിടുന്നതല്ല, അതിൻ്റെ ഇടയിൽ ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. ഇന്ന് ചോറിന് ഒരു ചമ്മന്തി ആക്കുന്നുണ്ട്. അപ്പം അത് ഈ ഒരു സമയത്താണ് ചെയ്യുന്നത്. നാല് ചുമന്നുള്ളിയുടെ തൊലി കളയുക, അത് പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. അതിനുശേഷം അത് മുറിച്ചിടുകയൊന്നും വേണ്ട. അതങ്ങനെ അങ്ങ് ചൂടായ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നോ നാലോ വറ്റൽമുളകില്ലേ, കായ്മുളക്, അതും കൂടെ ഇടുക. അതിനുശേഷം അതൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ അതിലേക്ക് നമ്മുടെ ഉപ്പില്ലേ, ആവശ്യത്തിന് ഉപ്പും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് അത് നേരെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തീ ഒന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള ഒരു ടൈം പോലും നമ്മളിവിടെ സേവ് ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം തീയൊക്കെ ഓഫ് ചെയ്ത് വീണ്ടും ഓണാക്കുമ്പോൾ അവിടെയെല്ലാം നമ്മളറിയാണ്ട് സമയം പോകുന്നുണ്ട്. അതേപോലെ തന്നെ ചീൻചട്ടി കഴുകുകയാണെങ്കിൽ സമയം എടുക്കുന്നുണ്ട് അവിടെയെല്ലാം. ഇതിപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഈ ഒരു ചീൻചട്ടിയുള്ള ഈ വറവെല്ലാം നമ്മൾ മാറ്റിയതിന് ശേഷം അത് വീണ്ടും അങ്ങനെ തന്നെ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കറിയിലേക്ക് വറവിടുവാണ്. ചീൻചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കായ്മുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അത് നമ്മുടെ കറിയിലേക്ക് ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സാധാരണ കടുകിലൊക്കെ വറവിടുമ്പോൾ കറിയിൽ കുറച്ച് എടുത്തിട്ട് നമ്മൾ ആ ഒരു വറവിടുന്ന ചീൻചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചൊഴിക്കാറില്ലേ, അങ്ങനെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സമയങ്ങളിൽ, തിരക്ക് വരുന്ന സമയങ്ങളിൽ അതങ്ങ് ഒഴിവാക്കും. കാരണം അങ്ങനെ തിരിച്ച് കറിയിലേക്ക് അല്ല നമ്മുടെ ചീൻചട്ടിയിലേക്ക് കറി ഒഴിക്കുമ്പോൾ ചീൻചട്ടി കഴുകേണ്ടി വരുമല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പേരിക്ക് മുറിച്ചേണ്ട സമയവും ഇന്ന് നമുക്ക് ലാഭിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഒരുമിച്ച് തന്നെ ചെറുപയർ വേവിച്ചത് കൊണ്ട് അവിടെയെല്ലാം നമ്മൾ നമ്മളറിയാതെ ഒരുപാട് സമയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ വൻപയറും ചെറുപയറും ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. തിരക്ക് വരുന്ന സമയത്ത് അതെല്ലാം എടുത്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. അതേപോലെ തന്നെ മുതിരയും നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അത്യാവശ്യം മുതിരയും കൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. ഇനിയിപ്പം ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പയറില്ലേ അതിങ്ങോട്ടേക്ക് ഇടുക. ഇതിലിപ്പം പ്രത്യേകിച്ച്
നമ്മുടെ എന്താണ് പച്ചമുളകോ അല്ലെങ്കിൽ വറ്റമുളകോ ഒന്നും ചേർക്കുന്നില്ല, കാരണം ആവശ്യത്തിനുള്ള എരിവ് ഇതിലുണ്ട്. അതുപോലെ തന്നെ വലിയുള്ളിയോ ചെറിയുള്ളിയോ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അതെല്ലാം മുറിച്ചിടുമ്പോൾ വീണ്ടും അവിടെ എല്ലാം സമയം പോകും. പക്ഷേ നല്ല ടേസ്റ്റ് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പയറും കൂടെ ഇതിൽ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നോക്കുക, വേണമെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർക്കാം. ഇനി ചെറുപയർ നമ്മൾ ആ ഒരു കുക്കറിന് അങ്ങനെ ഇത്തിരി ഒന്ന് വാരിയെടുത്തതാണല്ലോ, കോരിയെടുത്തതാണല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റട്ടെ. അതിനിടയിൽ നമ്മൾ ആ ഒരു കറി വെച്ച കുക്കറില്ലേ അതൊന്ന് ഒഴിക്കുന്നുണ്ട്. കുക്കറൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സമയം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, അതായത് നമുക്കൊരു ചെറിയൊരു സമയം കിട്ടുവാണെങ്കിൽ അപ്പോൾ തന്നെ ആ സമയത്തുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയും വെക്കാം. ഇപ്പം ഞാൻ കുക്കർ കഴുകി വെക്കുന്നുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ആ ഒരു സിങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് അപ്പോൾ തന്നെ വെക്കുക. എന്നിട്ട് എന്തെങ്കിലും നമുക്കൊരു നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ഫ്രീ കിട്ടുമ്പോൾ അവിടെ പോയിട്ട് അവിടെ കാണുന്നതൊക്കെ കഴുകി ആ ഒരു ഡിഷ് വാഷ് ഡ്രെയിനറില്ലേ അതിലേക്കങ്ങ് മാറ്റി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും അവിടെയും നമ്മൾ പാത്രം കഴുകാൻ നിൽക്കുന്ന സമയത്ത് കുറച്ച് പാത്രങ്ങളേ ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ, അതായത് ഇന്നലെ ചിരകിയിട്ടുള്ള തേങ്ങ കാണിച്ചില്ലേ, അതിൽ ആവശ്യത്തിന് മാത്രം ഗ്രൈൻഡറിലിട്ടിട്ട് ബാക്കിയുള്ളത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം സാധനങ്ങൾക്കാണ് തേങ്ങ വേണ്ടതെന്ന് എനിക്കറിയാലോ. അതുകൊണ്ട് ആ ഒരു മാറ്റി വെച്ച തേങ്ങയിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് നമ്മുടെ ഉപ്പേരിക്ക് ചേർത്തു. ഇത്തിരി നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണമല്ലോ, അതിലിട്ടിട്ടുണ്ട്. പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കട്ടെ. ചമ്മന്തിയുടെ അരവൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നല്ല ഫൈനായിട്ട് അരക്കണമെങ്കിൽ അങ്ങനെ കുറച്ചും കൂടെ രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ അവിടെ എടുത്തിട്ട് ചെയ്യാം. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് അരച്ചിട്ട് എടുത്തതാണ്. ഇത് നമ്മുടെ ഒരു ചോറിന് കഴിക്കാൻ ഇതുപോലെയാണ് ഇവിടെ ഇഷ്ടം. അങ്ങനെ അതും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓഫാക്കി വെച്ചിട്ടുള്ള ചെറുപയർ തോരനില്ലേ, അത് പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇപ്പം ഞാൻ സമയം ഒന്ന് കാണിച്ചു തരാം. ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർത്തത്. ഇനിയിപ്പോൾ പുട്ട് ചുടണം, അതേപോലെ തന്നെ കറിയും വെക്കണം. അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാണ്. പെട്ടെന്ന് തന്നെ അതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചമ്മന്തിയും നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പേരിയും ചെറുപയർ കറിയും അതെല്ലാം ഒന്ന് സ്റ്റാൻഡിലേക്ക്, കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു അടുപ്പൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ഏരിയ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒഴിഞ്ഞൊഴിഞ്ഞ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയും വെക്കാം. ഇനിയിപ്പോൾ മീൻകറിയാണ് ഉണ്ടാക്കേണ്ടത്. മീൻകറിയിൽ നമ്മളൊരു മഞ്ഞ നിറം കാണുന്നത് ഇന്നലെ ഉപ്പ് മഞ്ഞളിട്ടിട്ടാണ് പെരക്കി കഴുകിയത്. ഞങ്ങൾ തേങ്ങ അരച്ച മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണ്. ദശകട്ടിയുള്ള മീനൊക്കെ ആണെങ്കിൽ ആദ്യം തന്നെ മീൻ നമ്മുടെ ചട്ടിയിലേക്ക് ഇടും. ഇപ്പം തീ അടുപ്പ് കത്തിച്ചിട്ടില്ലേ, അതിലേക്ക് രണ്ട് തക്കാളിയില്ലേ, തക്കാളി അരിഞ്ഞിടുന്നുണ്ട്, രണ്ട് പച്ചമുളകും ഒരു കാലിഞ്ച് കനത്തിലുള്ള ഇഞ്ചി ചതച്ചിട്ട് അതും കൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം ഉപ്പും പിന്നെ കറിവേപ്പിലയും ഇതും കൂടെ ചേർക്കാം. സവാളയൊന്നും അല്ലെങ്കിൽ ഉള്ളിയൊന്നും ഇതിലും ഇടുന്നില്ല. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള മീനായതുകൊണ്ടാണ്. അതിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ, മത്തിയും ഒക്കെ ഇങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ ദശകട്ടി കുറഞ്ഞിട്ടുള്ള നത്തോലി പോലെയുള്ള മീനൊക്കെ ആണെങ്കിൽ ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഇട്ടിട്ട് അതൊന്ന് പെരക്കി വെക്കും. മുള്ളനൊക്കെ ആണെങ്കിൽ എന്നിട്ട് ചട്ടിയിൽ ഇതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് ഒന്ന് കലക്കി വെച്ചതിന് ശേഷമാണ് ലാസ്റ്റ് അത് തളയൊക്കെ വന്നതിന് ശേഷം മീനിടും. ഇതിപ്പം അടുപ്പ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല. മുളക് പൊടി രണ്ട് ടീസ്പൂണും മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂണും പിന്നെ ആവശ്യത്തിന് പുളിവെള്ളവും. പുളി നമ്മൾ നേരത്തെ
രാവിലെ തന്നെ കുതിർത്ത് വെച്ചതുകൊണ്ട് നന്നായിട്ടത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരിച്ച് ഒഴിക്കട്ടെ. ഇനിയിപ്പോൾ ഇപ്പോഴാണ് പുളി വെള്ളത്തിൽ കുതിർക്കേണ്ടത് നമുക്ക് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർക്കുമ്പോൾ അത്രയ്ക്ക് പുളി നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ചെറിയൊരു കാൽക്കുലേഷൻ നമുക്ക് നിർബന്ധമാണെന്നുള്ളത്. മീൻകറി നന്നായിട്ട് കൈകൊണ്ട് തന്നെ കലക്കി വെക്കണം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ മീൻ മാറ്റി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്നങ്ങ് ഉടച്ച് വെക്കുന്നുണ്ട്. ഇനി മീനിടുന്നതിൻ്റെ മുന്നേ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം മീനിട്ടിട്ട് ഇതുപോലെ പെരക്കിയാലും മതി. ഇതിപ്പോൾ ഞാനെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് തക്കാളി തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് സെലക്ട് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ അങ്ങ് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് സ്പൂൺ കൊണ്ടിട്ട് കലക്കിയിട്ട് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കുറവുണ്ടാകും. അപ്പോൾ കൈകൊണ്ട് തന്നെ ഇത് ചെയ്യണം. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് തന്നെ ഇടുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയില്ലേ, അതായത് അതിൻ്റെ ഇടയിൽ തേങ്ങ നന്നായിട്ട് അരഞ്ഞപ്പോൾ ഞാൻ ഗ്രൈൻഡർ ഓഫ് ചെയ്തിട്ട് ആ തേങ്ങ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഗ്രൈൻഡറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ കലക്കിയ, അതായത് ഗ്രൈൻഡറിൽ ആ ഫസ്റ്റത്തെ വെള്ളവും കൂടെ ആ ഈ ഒരു അരപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ല ലൂസായിട്ട് കിട്ടുന്നത്. കാരണം ഗ്രൈൻഡറിൽ ഇത്തിരി പോലും തേങ്ങയുടെ അംശം അവിടെ ഉണ്ടാവില്ല, വേസ്റ്റ് ആവില്ല. ഇത് മീൻകറിയുടെ ടേസ്റ്റ് കൂടാനും നല്ല ഒരു ടിപ്പാണ്. കാരണം ഗ്രൈൻഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ അരകല്ലാണല്ലോ. അപ്പോൾ അത് കലക്കിയിട്ടുള്ള വെള്ളവും കൂടെ നമ്മൾ കറിയിലേക്ക് ഒഴിക്കാം. ഇടയിൽ കറിക്കൊരു നിറം കുറവ് പോലെ തോന്നി, ഇത്തിരി മുളകും കൂടെ വേണം. അപ്പം അതും കൂടെ ഒന്ന് വീണ്ടും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് കലക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പ് കത്തിക്കാം. ഇതേപോലെ തേങ്ങ അരച്ചിട്ട് മീൻകറി വയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതായത് ആ ഒരു അരപ്പ് തിളച്ചിട്ട് മറിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഇത് ഇത്രയും ചെയ്തത് അരച്ചെടുത്തെല്ലാം വെറുതെ ആവും, കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി തുറന്നിട്ട് നോക്കണം, തിളച്ച് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കറിൽ നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോറില്ലേ, അതൊന്ന് പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കട്ടെ. ചോറ് നിങ്ങൾ കണ്ടോ, കുക്കറിൽ വെക്കുവാണെങ്കിലും ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിച്ചിട്ടില്ല, കറക്റ്റ് വേവിലും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് കുറച്ച് അരിയാണെങ്കിൽ കൂടുതൽ വെള്ളത്തിൽ നമ്മൾ കുക്കറിൽ വേവിക്കുവാണെങ്കിൽ ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, കലത്തിലൊക്കെ വേവിച്ചതുപോലെ തന്നെ. പക്ഷേ നമ്മൾ ചോറിൻ്റെ ഒരു പാകമില്ലേ, നമ്മൾ വേവിൻ്റെ പാകം, അത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഒരു വിസിലാണോ രണ്ട് വിസിലാണോ എന്നിട്ട് ഓഫ് ചെയ്യുക. പിന്നെ നന്നായിട്ട് അതിൻ്റെ ഒരു ചൂട് പ്രഷറൊക്കെ മാറുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആ ഒരു വെയിറ്റ് എടുത്തതിന് ശേഷം വാർക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ചോറ് തന്നെ കിട്ടും. ഒട്ടിപ്പിടിക്കലോ അല്ലെങ്കിൽ പശപശപ്പോ ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ പുട്ട് കുറ്റിയും കൂടെ ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, അതായത് കറി ഒന്ന് തിളച്ച് വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം. ഇടയിൽ പുട്ടുപാനിയിൽ വെള്ളം നിറച്ചിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് അവിടെ അടുപ്പിലേക്ക് വെക്കട്ടെ. പിന്നെ കുക്കർ നമ്മൾ മിക്കവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല ശരിയാണെന്ന്. അലൂമിനിയം ആണെങ്കിൽ അത് മാറ്റിയിട്ട് സ്റ്റീലേക്ക് മാറ്റുക. അങ്ങനെയാണെങ്കിൽ ചോറൊക്കെ വെക്കുമ്പം അത്ര ഒരു പ്രശ്നമില്ല എന്നാണ് കേട്ടത്, എനിക്കത് അറിയില്ല കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു പാത്രങ്ങളൊക്കെ ഇല്ലേ, ബോട്ടിലൊക്കെ, ആ ബോട്ടിലൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. മീൻകറിക്ക് വറവിടാനുള്ള കടുകും ഉലുവയും വെളിച്ചെണ്ണയും ഒഴികെ ബാക്കിയെല്ലാം ഞാനൊരു ഷെൽഫിലേക്ക്, ആ ഒരു കബേർഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതും നമുക്ക് പണി ഒരുങ്ങാനുള്ള ഒരു ചെറിയ ടിപ്പാണ്. അതായത് ഫുഡ് നമ്മൾ ഉണ്ടാക്കാൻ അടുപ്പിൽ വെച്ച സമയത്ത് തന്നെ നമുക്ക് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത് കൂട്ടത്തിൽ തന്നെ എടുത്തിട്ടുള്ള ബോട്ടിലൊക്കെ നമ്മുടെ അതത് സ്ഥാനത്തേക്ക് മാറ്റാം. ഓരോന്ന് കഴിഞ്ഞിട്ടും കബേർഡിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പണി കൂടുക ചെയ്യുക, അത് മാത്രമല്ല സമയം കൂടും. ഇതിപ്പോൾ എല്ലാത്തിൻ്റെ ആവശ്യം കഴിഞ്ഞെന്ന് തോന്നുന്നത് മാത്രം എടുത്തിട്ട് ഇതേപോലെ ഒന്നങ്ങ് മാറ്റി വെക്കട്ടെ. മീൻകറിയുടെ അടപ്പൊന്ന് തുറന്ന് നോക്കട്ടെ. അത് നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മീൻ പെട്ടെന്ന് തന്നെ നമുക്ക് വറവിടാൻ പറ്റില്ല, കാരണം നന്നായിട്ട് ഇത് വേവണമല്ലോ. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് ഇവിടെയുണ്ട്. ഈ സമയത്ത് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
ഇതേപോലെ നന്നായിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കുന്നതാണെങ്കിൽ അധികം സിമ്മിലിടാനും പാടില്ല, ഫ്ലെയിം അധികം കൂട്ടാനും പാടില്ല. ഫ്ലെയിം അധികം കൂട്ടുകയാണെങ്കിൽ പെട്ടെന്ന് നേരത്തെ പറഞ്ഞതുപോലെ തിളച്ച് മറിഞ്ഞു പോകും. അങ്ങനെ മറിഞ്ഞാൽ പിന്നെ കറി നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല സിമ്മിലാക്കി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങയൊക്കെ ഒന്ന് പിരിഞ്ഞ മാതിരി, അല്ലെങ്കിൽ തേങ്ങ വേറെ വെള്ളം വേറെ അങ്ങനെയൊക്കെ ഒന്ന് ഒരു സെറ്റാവാത്തത് പോലെ ഉണ്ടാവും. മീഡിയം ഫ്ലെയിമിലിടുക. പിന്നെ നമ്മുടെ ശ്രദ്ധ എപ്പോഴും വേണം തിളച്ച് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാം. പിന്നെ ആ ഒരു നമ്മുടെ ഒരു സ്പൂണില്ലേ തവി, അത് ഞാനൊന്ന് മുകളിൽ നിന്ന് ഇളക്കിയിട്ട്, അതായത് ഒന്ന് ആറ്റുന്നത് പോലെ ഇളക്കിയതിന് ശേഷം ഇതിങ്ങനെ വെച്ചതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറിയില്ലെന്ന് പറയും, പക്ഷേ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പുട്ടും കൂടെ സെറ്റായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. മീൻകറി നന്നായിട്ട് തിളയൊക്കെ വന്ന് മീനൊക്കെ പാകത്തിന് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് ആ ചീൻചട്ടി ഞാൻ എടുക്കുന്നില്ല, ഇതേപോലെയുള്ള വറവ് പാത്രമാണ്. നമ്മൾ അതേ ചീൻചട്ടി തന്നെ കഴുകിയിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ചീൻചട്ടി ചൂടാകുമ്പോൾ അതിലെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ മൂത്ത് വരുമ്പോൾ, എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉലുവയും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കാം. കറിവേപ്പില എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്തിട്ട് ഇതിൽ ഇളക്കി യോജിപ്പിക്കാം. ഏത് കറിയാണെങ്കിലും അറിയാലോ, വറവിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അതൊന്നങ്ങ് ഇളക്കിയിട്ട് മൂടി വെക്കണം. കാരണം ആ ഒരു വറവിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്തു പോകാതെ നമ്മുടെ ആ ഒരു നല്ല ഫ്ലെയിം നമ്മുടെ കറിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇതാ കണ്ടോ, നമ്മുടെ എല്ലാ കറികളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സമയം കൂടെ ഞാൻ കാണിച്ചു തരാം. ആറ് ഇരുപത്തി അഞ്ച്. പാത്രങ്ങളെല്ലാം ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കഴുകിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത്തിരി പാത്രങ്ങളും കൂടിയുണ്ട്. നമ്മൾ ഫുഡ് അതായത് പുട്ടിൻ്റെ പാനിയൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറികൾ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ചെറുപയർ കറിയും ചെറുപയറിൻ്റെ ഉപ്പേരിയും അതുപോലെ തന്നെ നമ്മുടെ ചമ്മന്തിയും പിന്നെ ചോറും അതിനുശേഷം സോയ ചങ്ക്സ് ഇല്ലേ, സോയ ചങ്ക്സ് ഷാലോ ഫ്രൈ ചെയ്തത് അതും പിന്നെ നമ്മുടെ പുട്ടും നല്ല അടിപൊളി മീൻകറിയും എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി പാത്രങ്ങൾ കഴുകുന്ന കാര്യം കൂടെ ഞാൻ പറഞ്ഞല്ലോ, അതും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ആ ഒരു എന്താണ് ആ റിങ്ങിൻ്റെ മേലെ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ സിങ്കിൻ്റെ അടുത്ത് വരുമ്പോൾ നല്ലൊരു ആശ്വാസം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു രണ്ട് കുക്കറും കാര്യങ്ങളും എല്ലാം ഒന്ന് അന്നേരം തന്നെ കഴുകി വെച്ചതുകൊണ്ട് അതൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളേ ഉള്ളൂ, അതെല്ലാം ഒന്നങ്ങ് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകല്ലേ. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുവാണേ. അടുത്ത പുതിയ വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും thank you.